ഒരു മനുഷ്യന് ഏറ്റവും അധികം വേണ്ടത് നല്ല ഭക്ഷണമാണ്. ഈ നല്ല ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മരുന്നിൻ്റെ ആവശ്യമില്ല, ഒരു മന്ത്രത്തിൻ്റെ ആവശ്യമില്ല. ചേർത്തലക്കാർ ഇച്ചിരി പഴഞ്ചാസുകളാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ഹോട്ടലുകൾ വന്നു കഴിഞ്ഞാലും ഇവിടെ അത്ര അങ്ങോട്ട് വിജയിക്കില്ല. ഇവർ പഴഞ്ചാസാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവർ നല്ല ഭക്ഷണമേ കഴിക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ മധുചേട്ടൻ്റെ കട ഇവിടെ ഇത്രയും തിരക്കിൽ നടന്നു പോകുന്നത്. ഞാനൊരു ഫുഡ് ബ്ലോഗറല്ല. പിന്നെ ഈ ഫുഡ് ബ്ലോഗേഴ്സിനെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. കാരണം ഇവർ കാശും മേടിച്ച് എല്ലാ ഭക്ഷണവും നല്ലതാണെന്ന് പറയും. ഒരു പരസ്യവും ഇല്ലാതെ ഇവിടെ ഇത്രയും തിരക്ക് വരാൻ കാരണം ഇന്നാണ് എനിക്ക് മനസ്സിലായത്. ഇരുപത് ഇരുപത്തിരണ്ട് പീസ് ചെമ്മീൻ, അതും നല്ല ടൈഗർ പ്രോൺസ്, അല്ലാതെ കുഞ്ഞി ചെമ്മീനൊന്നല്ല, വെറും മുന്നൂറ് രൂപയ്ക്ക്. രണ്ട് പേർക്ക് മീൽസ് ഓർഡർ ചെയ്തു. അറുപതും അറുപതും നൂറ്റി ഇരുപത് രൂപ. അങ്ങനെ ആകെ മൊത്തം നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് നല്ല അടിപൊളി ഫുഡ് കഴിച്ചിറങ്ങി.